അവിടെ ഇവിടെയൊക്കെ പോയിരുന്നിട്ട് ഓരോരുത്തരോട് പറഞ്ഞിട്ട് കരഞ്ഞ് കീറിയിട്ടൊന്നും കാര്യമില്ലല്ലോ. ഇങ്ങോട്ടൊക്കെ അവർക്കൊക്കെ അവരൊക്കെ പെറ്റ് പെരുകുന്നത് ഞമ്മക്കാണാൻ പെറാനും പറ്റണില്ല, പെരുകാനും പറ്റുന്നില്ല. നമ്മൾ എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ട് എന്താ കാര്യം? ഹായ് ഹലോ അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ നിങ്ങൾക്ക്? അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു ഇതേപോലെ തന്നെ ഒരു കമന്റിന്റെ വീഡിയോ ആണ്. കമന്റ് എന്ന് പറഞ്ഞാല് നമുക്ക് എന്നും സ്ഥിരം ജാമിദാന്റെ വീഡിയോ ഇടുമ്പോ പെറ്റ് പെരുകുന്നു പെറ്റ് പെരുകുന്നു, ഉസ്താദിന്റെ വീഡിയോ ഇടുമ്പോ അൻസാരി സൂരി ഉസ്താദില്ലേ അവരെ വീഡിയോ ഇടുമ്പോൾ അതിലൊക്കെ വരുന്നതാണ് ഈ പെറ്റ് പെരുകുന്നു. അപ്പൊ പെറ്റ് പെരുകുന്നു പെറ്റ് പെരുകുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ അവരിങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് ആകെ വിങ്ങി പൊട്ടുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പൊ ആ അവസ്ഥക്ക് ഒരു എന്തെങ്കിലും ചെറിയൊരു ആശ്വാസം നമ്മൾ കൊടുത്തല്ലേ പറ്റുള്ളൂ. വേദന വിഷമമൊക്കെ അങ്ങനെ കാണുമ്പോ നമുക്കൊരു വിഷമം പോലെ. പെറ്റ് പെരുകിയിട്ട് നമ്മൾ ഈ പെറ്റ് പെരുകിയിട്ട് ഇവരെ ആരെ തറവാട്ടിലെ ചെലവിൽ നമ്മൾ ജീവിക്കണമെന്നില്ലല്ലോ. നമുക്ക് ഈ പെറ്റ് പെരുക എന്ന് പറയുമ്പോ തന്നെ നോക്കണം. പണ്ടൊക്കെ എന്ന് പറഞ്ഞാല് കാല ഇന്ന പ്രായം എന്ന് പറയും, ഒരു പ്രായത്തില് കല്യാണം കഴിക്കും, അങ്ങനെ പ്രസവം ഉണ്ടാവും, പ്രസവം നിർത്തരുത് എന്നൊക്കെയാണ് നമ്മളെ ഒരു മതത്തിന്റെ ഒരു ഇത്. പക്ഷെ നമുക്ക് ശരീരത്തിന് ജീവന് അപകടം ആണ് എന്ന് അറിയുമ്പോൾ അന്നൊരു അവസ്ഥ വരികയാണെങ്കിൽ നമുക്ക് പ്രസവം നിർത്താം എന്നും നമുക്കൊരു ഓപ്ഷന് അള്ളാഹു തന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സംഭവത്തിലാണ് ഇപ്പൊ പകുതി മുക്കാലും. പക്ഷെ പല ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ക്യാമ്പിന് വരെ അങ്ങനെ നിർത്തിയിരുന്നു. പുറത്ത് എന്ന് പറഞ്ഞാൽ അറേബ്യൻ രാഷ്ട്രങ്ങളിലൊക്കെ പിന്നെ കുട്ടികൾ ഉണ്ടായാല് എത്ര കുട്ടികളെ പ്രസവിച്ചാലും അവർക്ക് ചെലവിന് കൊടുക്കാൻ അവിടുത്തെ ഗവൺമെന്റ് ഉണ്ട്. ഓക്കെ, നമ്മളെ നാട്ടില് അങ്ങനൊന്നുമില്ല. നമ്മൾ തന്നെ അധ്വാനിച്ചിട്ട് നമ്മൾ തന്നെ പോറ്റണം എന്ന് വെച്ചിട്ട് ആരും എനിക്ക് ഇത്ര മക്കളാണ് എനിക്ക് വല്ലതും തരുമോ എന്ന് പറഞ്ഞിട്ട് ആരും നടക്കുന്നില്ല. എത്ര വിധവകളായാലും ശരി, എങ്ങനത്തെ അശരണ ആയാലും ശരി, കണ്ടറിഞ്ഞിട്ട് ആരെയും കൊടുക്കാൻ സഹായിക്കാന്നല്ലാണ്ട് ഈ പ്രസവിച്ച് കൂട്ടുന്നത് മറ്റുള്ളവരെ ചെലവ് കണ്ടിട്ടോ അല്ല മറ്റുള്ളവർക്ക് വല്ലതും കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കിട്ടുമെന്ന് ആശിച്ചിട്ടോ ഒന്നല്ല നമ്മൾ പ്രസവിക്കുന്നത്. നമുക്ക് മക്കളോടുള്ള ഇഷ്ടം, സമൂഹത്തില് ജനങ്ങൾ വേണം അല്ലെ. അപ്പൊ നമ്മളെ ഫാമിലിക്ക് നമുക്ക് എന്താ പറയാ തലമുറകൾ വേണം, നമ്മളെ കുടുംബം നിലനിർത്താൻ നമുക്ക് ആ മക്കൾ ആവശ്യമാണ്. അപ്പം ആ ഒരു കാര്യം കൊണ്ടും മാത്രം തന്നെയാണ് നമുക്ക് നമ്മളെ കുട്ടികളെ ഇഷ്ടമുള്ളത് കൊണ്ടാവും നമ്മൾ പ്രസവിക്കുന്നത്. ചിലരൊക്കെ അങ്ങനെ നിർത്തുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്. അപ്പൊ ഇതൊന്നും ഈ പറയുന്ന പെറ്റ് പെരുകണെന്ന് പറയുന്ന ആൾക്കാർക്കൊന്നും ഒരു ബാധ്യത ഒന്നുമല്ലല്ലോ. ഏഹ് പക്ഷെ അവർക്ക് എന്താണ് ഇത് ഇങ്ങനെ ആവാൻ കാരണം, ഇങ്ങനെ തോന്നാൻ കാരണം എന്ന് വെച്ചാല് ഏഹ് പറയുന്ന ടീമുകളെ പറ്റി ഞാൻ പറയണം. അവരൊക്കെ എന്ന് പറയുമ്പോ ചിലപ്പോ ഒരു മുപ്പത് വയസ്സൊക്കെ മുപ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേന് പെണ്ണുങ്ങൾ കല്യാണം കഴിക്കുള്ളൂ. ആണുങ്ങൾ എന്തായാലും ഒരു മുപ്പത്തിയെട്ട് മുപ്പത്തഞ്ചൊക്കെ വയസ്സാകുമ്പോൾ ആണുങ്ങളും കല്യാണം കഴിക്കുള്ളൂ. പിന്നിപ്പോ അതുവരെ പഠിപ്പ്, പി എസ് സി ടെസ്റ്റിന്റെ പിന്നാലെ ഓടല്, അങ്ങനെയൊക്കെ ആയി നല്ല ജോലി കിട്ടി, ജോലി കിട്ടി കുറെ വീട്ടുകാർക്ക് കൊടുക്കണം. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേന് ഇവരെ ആഗ്രഹങ്ങളൊക്കെ കഴിയുകയും ചെയ്യും, ആശകളൊക്കെ കഴിയുകയും ചെയ്യും, നല്ല പ്രായം കഴിയും, ആരോഗ്യമൊക്കെ കുറയും. അപ്പോഴത്തിന് രക്ഷിതാക്കൾ ഇത് തേടി നടക്കുള്ളൂ വിവാഹം എന്ന് പറഞ്ഞത്. ഈ വിവാഹം തേടി നടക്കുമ്പോൾ തന്നെ അവർക്ക് ജാതകം എന്നുള്ള സംഭവമുണ്ട്. അത് പൊരുത്തം നോക്കി പിടിച്ച് വരുമ്പോഴത്തേന് മൂക്കിലൊക്കെ പല്ല് മുളച്ചിട്ടുണ്ടാവും. അങ്ങനെ പല്ല് മുളച്ചിട്ടാവും ഒരു ജീവിതം കിട്ടുക. പ്രത്യേകിച്ച് ജോലിക്കാരൊക്കെ ആണെങ്കിൽ പറയും വേണ്ട, അവർക്ക് ഈ ജോലി ഉണ്ട് എന്നുള്ളൊരു തണ്ടിന് അതിനനുസരിച്ചുള്ള ചേരുന്ന ആൾക്കാരെ നോക്കിയിട്ടേ നടക്കുള്ളൂ. അപ്പൊ അത് സമയം അങ്ങനെ പോയിട്ടുണ്ടാവും. അതിപ്പോ നമ്മളെ കുഴപ്പമൊന്നുമല്ല. അങ്ങനെ ആണ്ട് കല്യാണം കഴിച്ച് ആണ്ട് സെറ്റിലായി വരുമ്പോഴത്തേന് എന്താ വയസ്സനും വയസ്സത്തിയായി. പിന്നെ അവർക്ക് പിന്നൊരു പ്രസവം സ്റ്റാർട്ട് ചെയ്യുന്നതിന് തന്നെ ആലോചിച്ച് തീരുമാനമായിട്ട് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് ഡെലിവറി സ്റ്റാർട്ടിങ് തന്നെ ആവുന്നത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് വിളിച്ച് വരുമ്പോൾ രണ്ടാമത്തെ പ്രസവത്തിന് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വരും. അപ്പോ അത് അവിടെ നിർത്തേണ്ടിയും വരും. ഇതാണ് ഇന്നത്തെ ഗതി. എന്നിട്ട് ആ ഒരു മക്കളെ തന്നെ എങ്ങനെയാന്ന് പറഞ്ഞാൽ താഴെയും വെക്കൂല മേലെയും വെക്കാതെ പൊന്നുപോലെ വളർത്തുകയും ചെയ്യും. പഴം വരെ നുറുക്കിയിട്ടാവും ഞവണ്ടിട്ടാവും കയ്യിൽ വായിൽ വെച്ച് കൊടുക്കരുത് പതിനഞ്ച് ഇരുപത് വയസ്സുള്ളതൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെ നല്ല രീതിയിൽ മക്കളെ വളർത്തിയിട്ട് അവർക്ക് അവർക്ക് എപ്പോഴും ട്യൂഷനും മറ്റുള്ളതും കൊടുത്ത് നിന്നെ പോലെ തന്നെ അവനും ഗവൺമെന്റ് ജോലിക്കാരനാവണം എന്ന് വിചാരിച്ചിട്ട് വളർത്തി നോക്കി ഇതാക്കി പിടിച്ചൊക്കെ ആവും. അങ്ങനെ അവർക്ക് ജോലി കിട്ടും. ജോലി കിട്ടുമ്പോൾ അവര് വിദേശത്തായിരിക്കും മിക്കവാറും കിട്ടുക, അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും അങ്ങനെ പോകേണ്ടി വരും. അങ്ങനത്തെ ഒരു അവസ്ഥ വരും. അപ്പൊ അവരെന്താട്ടും അവരെ കൗമാരം അവരെ യൗവനം യൗവനം നഷ്ടപ്പെടുത്തി യൗവനത്തിന് സുഖം കിട്ടാതെ യൗവനത്തിലെ കല്യാണം കഴിച്ചു കൊടുക്കാത്ത രക്ഷിതാക്കളോട് അവർക്കൊരു ചെറിയ പ്രതികാരം. അവരെന്താട്ടും ഈ തള്ളയും തന്തനെയും ഇവിടെ നിർത്തണ്ട, അതിപ്പോ ഇവിടെ നിന്നാല് ഏഹ് ബുദ്ധിമുട്ടാണ്, ഇവരൊക്കെ അല്ലേ ഞങ്ങളെ സമയത്തിന് നല്ല പ്രായത്തിൽ വിവാഹം കഴിച്ച് തരാത്തതെന്നും പറഞ്ഞിട്ട് അവർ കൊണ്ടാക്കി ഇവരെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കും. അങ്ങനെയുള്ള ഒരു പ്രതികാരം അവരങ്ങനെ ചെയ്യും. അതാണ് സംഭവം വരുന്നത്. അല്ലെങ്കിൽ ആയുസ് മുഴുവൻ നമ്മൾ സ്നേഹ പിന്നെ മക്കൾക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ചിട്ട് നമ്മളെ നല്ല ഇതൊക്കെ കഴിഞ്ഞിട്ട് മക്കളെ പോറ്റി വളർത്തിയിട്ട് എല്ലാ രീതിയിലും നോക്കി കഴിഞ്ഞിട്ടും ആ മക്കൾക്ക് അങ്ങനെ ഒരു ബുദ്ധി തോന്നുന്നത് എന്തുകൊണ്ടാണ്? മറിച്ച് ഇവിടെ വരുന്നത് അങ്ങനെയല്ല. മക്കളും നമ്മളും തമ്മിലുള്ള ഏജ് വ്യത്യാസം വരുന്നത് തന്നെ പന്ത്രണ്ട് വയസ്സ് പതിനഞ്ച് വയസ്സ് ഇങ്ങനെയൊക്കെയുള്ള ഒരു ഏജ് വ്യത്യാസമാണ് വരുന്നത്. ഞാൻ എൻ്റെ മക്കളും തമ്മിൽ പതിനഞ്ച് വയസ്സിന്റെ വ്യത്യാസമുള്ളൂ. നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ നമ്മളെ ജീവിതം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല ഉണ്ടാവുക. നമ്മള് പിന്നെ ഒരു പ്ലാൻ നമ്മൾ ചെയ്യുമെങ്കിലും നമുക്ക് പ്ലാൻ വരച്ചു വെച്ചിട്ടുള്ള ആൾ മുകളിലുണ്ട്. അപ്പൊ അവർ പറയുന്ന രീതിക്കനുസരിച്ച് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഇതുണ്ടാവുമ്പോ നമ്മള് വിചാരിക്കുന്ന രീതിക്ക് നമ്മൾ പോവാതെ പറ്റി പോകാൻ പറ്റിയില്ലെങ്കിൽ നമ്മള് കിട്ടിയ ജീവിതം നമ്മൾ സഹിച്ച് അനുഭവിച്ചുകൊണ്ടിരിക്കും. അത് അതിന്റെ കാര്യത്തിൽ നമുക്ക് അങ്ങനെ ഒന്ന് സഹിക്കുമ്പോ നമുക്ക് എന്താ പറയാ, നമ്മളെ ബോഡിയിലും നമ്മളെ മനസ്സിലും ഒക്കെ നമ്മളെ മനസ്സിലെ പ്രശ്നങ്ങൾ നമ്മളെ മനസ്സിൽ നമ്മൾ സഹിക്കുന്നതിന് നമ്മള് ആഹ് അത് സഹനത്തിന്റെ ഒരു ഇത് നമ്മളെ ശരീരത്തിൽ വന്നെന്ന് വരും. അങ്ങനെയുള്ള ഒരു ജീവിതം മറ്റുള്ളവർക്ക് അത് കിട്ടിയിട്ടില്ല, നമുക്കത് കിട്ടി. എങ്ങനെ എന്താണ് ആയാലും തട്ടി മുട്ടി ആണ്ട് പോകുന്നത്. ഏഹ് അപ്പോ നമ്മൾ വരുന്നത് ബാപ്പയും ചിലപ്പോ മോനാണ് മൂത്തതെങ്കിൽ ബാപ്പയും മോനും തമ്മിൽ അങ്ങോട്ട് വല്ല ഡിഫറൻസ് ഏജ് ഡിഫറൻസ് അത്ര വരില്ല. അപ്പം ആരോഗ്യം രണ്ട് ടീമിനും ഉണ്ടാവും. അവര് രണ്ടാൾക്കും അധ്വാനിക്കാൻ പറ്റും. പ്ലസ് അതിന്റെ താഴെ ഉമ്മാക്കാണെങ്കിൽ ഉമ്മാക്കും അധ്വാനിക്കാൻ പറ്റും. അപ്പം എല്ലാവരും കൂടെ കൂടിയിട്ട് വരുമാനം ഉണ്ടാക്കും. അപ്പൊ അത് ഒരു വിഷയമല്ല. അപ്പൊ അവര് ആക്റ്റീവായിട്ട് അവർ ജീവിക്കും. അവർക്ക് വളരാനുള്ള അവരെ അന്നങ്ങളും അവർക്ക് തേടി പിടിക്കാനും അങ്ങനെയൊക്കെ പറ്റും. അതൊക്കെ അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. അല്ലാതെ നാട്ടുകാരുടെ ചെലവ് കണ്ടിട്ടോ അല്ലെ നാട്ടുകാരെ ഇത് കണ്ടിട്ടോ അല്ല. പിന്നെ ഈ അസൂയപ്പെടുന്ന ഇവരോടൊക്കെ നമുക്ക് പറയാനുള്ള സംഭവം എന്താ വെച്ചാല്, ഇസ്ലാമികപരമായിട്ട് നോക്കുമ്പോൾ അതിന്റെ ഒരു വിഷയങ്ങൾ വേറെ തന്നെ വരുന്നുണ്ട് നമുക്ക്. അപ്പൊ അങ്ങനെയുള്ളൊരു സംഭവം എന്താണ് പറയാ, അത് പച്ചയായിട്ട് പറയുമ്പോൾ പല രീതിയിൽ നമുക്ക് പറയേണ്ടി വരും, അത്ര തന്നെ ഉള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോളി. അല്ല എന്താ ചെയ്യാ, കർമ്മം ചെയ്താൽ നമുക്ക് ഫലം കിട്ടൂലേ? കർമ്മം ചെയ്യാതെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ പോയി ഇരുന്നിട്ട് ഓരോരുത്തരോട് പറഞ്ഞിട്ട് കരഞ്ഞ് കീറിയിട്ടൊന്നും കാര്യമില്ലല്ലോ. ഇങ്ങോട്ടൊക്കെ അവർക്കൊക്കെ അവരൊക്കെ പെറ്റ് പെരുകുന്നത് നമുക്കാണെങ്കിൽ പെറാനും പറ്റണില്ല, പെരുകാനും പറ്റുന്നില്ല. നമ്മൾ എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ട് എന്താ കാര്യം? കരയണ നേരം കൊണ്ട് പ്രവർത്തിച്ചു നോക്കി, വല്ലതൊക്കെ ആയെങ്കിലും ആയി. കിണ്ണ അവിടെ കൊത്തിയിട്ടും ഇവിടെ ചട്ടി കൊത്തിയിട്ടൊന്നും കാര്യമില്ലല്ലോ. നമ്മൾ പ്രവർത്തിക്കണ്ടേ? നമ്മൾ പ്രവർത്തിച്ച് നോക്കുക, അപ്പൊ ഞമ്മക്ക് ഉണ്ടായിക്കോളും. അല്ലാതെ മറ്റുള്ളവരെ കണ്ടിട്ട് നമ്മൾ അസൂയപ്പെട്ടിട്ട് ഇത് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇനിയിപ്പൊ നിങ്ങൾ പറഞ്ഞിരിക്കണ വെച്ചിട്ട് നമ്മൾ ഈ പ്രവൃത്തി നിർത്തൂല്ലല്ലോ. ഞമ്മക്ക് പെരുകയാണെങ്കിൽ പെരുകട്ടെ, പെരുകും. അത് നിങ്ങളാരും പിടിച്ചു നിർത്തിയാലൊന്നും നിൽക്കുന്ന കാര്യമൊന്നല്ല, ഏഹ് അത് വേറെ കാര്യം. ഏഹ് പെരുകും ചെയ്യും, ഇസ്ലാം വളരും ചെയ്യും. ഓക്കെ, അപ്പൊ അതിനെ കണ്ടിട്ട് കുരുപൊട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല. പറ്റാവുന്നിടത്തോളമൊക്കെ എല്ലാരും പല രീതിയിലും പെൺകുട്ടികളെ, മുസ്ലിം പെൺകുട്ടികളെ കൊണ്ടുപോയിട്ട് കൊല്ലാൻ ശ്രമ കൊല്ലുന്നുണ്ട്. കൊല്ലാ ഇപ്പൊ നമ്മൾ കേട്ടോണ്ടിരിക്കുന്ന ഒരു ശാല അങ്ങനെ എന്തോ ഒരു സ്ഥലത്ത് നടന്ന കർണാടകയിൽ അങ്ങനെ നടന്നിട്ടുള്ള നോക്കുകയാണെങ്കിൽ ആർക്കും ഒന്നും ഒരു ഇത് ചുക്കൂല്ല, ഒരു ഇതുമില്ല, കേൾക്കാനും ഒരു കേന്ദ്രവും ഇല്ല, കേരളവും ഇല്ല, ആരുമില്ല, കേൾക്കൂല. എന്താ വെച്ചാൽ അത് അങ്ങനെയാണ് സംഭവം. അപ്പൊ അതിൽ എത്രയോ ജാതി മത പെൺകുട്ടികളാണ് പോയിട്ടുണ്ടാവുക. എത്ര പോലെ എത്ര ഇത്ര ഇത്ര ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ടാവുമ്പോ അതിനെ അറിയാത്ത എത്ര ഉണ്ടാവും, രേഖയിലുള്ള എത്ര ഉണ്ടാവും, അറിഞ്ഞത് എത്ര ഉണ്ടാവും. അപ്പൊ അത്രേ ഉള്ളൂ. അതിനൊന്നും നോക്കാനൊന്നും നേരല്ല. നേരം വെളുത്തെണീക്ക, മുസ്ലിം പെരുകുന്നുണ്ടോ, അവര് പെറ്റ് പെരുകുന്നുണ്ടോ, ഇത് നോക്കി നടക്കണ ആൾക്കാരെ ഉള്ളൂ. ഈ നോക്കണ നേരം ഞാനതാണ് പറഞ്ഞത്, നിങ്ങൾ നേരം വെളുത്ത് ഇത് നോക്കണ നേരം നിങ്ങളെ കൊണ്ട് പറ്റുന്ന വല്ല പണി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ പെറ്റ് പെരുകൂലേ? ആ നേരം അതല്ലേ നല്ലത്. അവനാൻ പ്രവർത്തിക്കുക, അവനാൻ പ്രവർത്തിക്കാതെ അവിടെ നടക്കൂല. അല്ലാതെ നമ്മൾ എന്ത് മറ്റുള്ളവരെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. എനിക്ക് പറയാൻ അതാണ്.